ഇസ്ലാം ലളിതം സുന്ദരം എന്ന പ്രമേയത്തിൽ നടക്കുന്ന സംസ്ഥാന വാഫി വഫിയ കലോത്സവവും സനദ്ദാന സമ്മേളനവും ജനുവരി 15, 16 തീയതികളിലായി കളമശ്ശേരി സംറ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസിന് കീഴിലുള്ള 54 വാഫി വഫിയ സ്ഥാപനങ്ങളിൽ നിന്നും 5000-ത്തിൽ പരം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പൊതുജനങ്ങളും പങ്കെടുക്കും. സിഐസിക്ക് കീഴിൽ പഠനം പൂർത്തിയാക്കിയ 662 വാഫികളും 403 വഫിയകളും സനദ് സ്വീകരിക്കും. പെൺകുട്ടികൾ അണിനിരക്കുന്ന സിഐസിയുടെ ആദ്യ വഫിയ പിജി സനദ്ദാനമാണിതെന്ന പ്രത്യേകതയുമുണ്ട്. കമ്മ്യൂണിക്കേറ്റീവ്, മാനേജ്മെന്റ്, ക്രിയേറ്റീവ്, സൈക്കോളജിക്കൽ സ്കില്ലുകളിലായി 1200-ലധികം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ സോണൽ കലോത്സവങ്ങളിൽ മാറ്റുരച്ചു. 15-ന് രാവിലെ 10-ന് സിഐസി പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. 15-ന് വൈകിട്ട് നടക്കുന്ന വഫിയ സനദ്ദാന സമ്മേളനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. സിഐസി ജനറൽ സെക്രട്ടറി അബ്ദുൽ ഹക്കീം ഫൈസി ആദ്യശ്ശേരി സനദ്ദാന പ്രഭാഷണവും സിഐസി ജോയിന്റ് സെക്രട്ടറി അഹമ്മദ് വാഫി ഫൈസി കക്കാട് പ്രമേയ പ്രഭാഷണവും നിർവഹിക്കും. സയ്യിദ സുൽഫത്ത് ബീവി, സയ്യിദ സജ്ന ബീവി, സയ്യിദ ഹനിയ ബീവി, സയ്യിദ ശബാന ബീവി, സയ്യിദ മുല്ല ബീവി സനദ്ദാനം നടത്തും. അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ, ഡോക്ടർ തസ്നീം എ, അഡ്വക്കേറ്റ് സുനൈന അബ്ദുൽ ഖാദർ, ആമിന അൻവാരിയ, സൈനബ് ആദിശ്ശേരി എന്നിവർ സംബന്ധിക്കും. 16-ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ നടക്കുന്ന വാഫി സനദ്ദാന സമാപന സമ്മേളനം അറബ് ലീഗ് അംബാസിഡർ ഡോക്ടർ മാസിൻ അൽ മസ്ഊദ് ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ, PSH തങ്ങൾ പരപ്പനങ്ങാടി സനദ്ദാനം നടത്തും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. P K Kunhalikutty, E T Muhammad Basheer MP നേതൃഭാഷണം നിർവഹിക്കും. സിഐസി ജനറൽ സെക്രട്ടറി ഉസ്താദ് അബ്ദുൽ ഹക്കീം ഫൈസി ആദിശ്ശേരി സന്നദ്ദാന പ്രഭാഷണവും സിഐസി ജോയിന്റ് സെക്രട്ടറി അഹമ്മദ് വാഫി ഫൈസി കക്കാട് പ്രമേയ പ്രഭാഷണവും കെ എം ഷാജി മുഖ്യപ്രഭാഷണവും നിർവഹിക്കും. എറണാകുളം എംപി ഹൈബി ഈഡൻ, രാജ്യസഭാംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP, MLA Anwar Sadath, V K Ibrahim Kunju, T A Ahmed Kabeer, advocate Muhammad Shah, CIC treasurer Ali Faizy Thootha, advocate V E Abdul Gafoor, advocate Zulfikar Salam, Muhammad Shiyas, advocate Shibu Meeran, C A Moosa Maulavi, VPA Fariduddin Maulavi തുടങ്ങി മത, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. സോണൽ മത്സര വിജയികൾക്ക് പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ട്രോഫികൾ വിതരണം ചെയ്യും. ഫെസ്റ്റിനോടനുബന്ധിച്ച് സിഐസി ഫിനിഷിംഗ് സ്കൂളിന്റെ മേൽനോട്ടത്തിൽ മതം ധാർമ്മികത എന്ന മോട്ടോയിൽ നടക്കുന്ന പാനൽ ഡിസ്കഷനിൽ റിഫ റഹീം വഫിയ, അഷ്മില ഒഫിയ, നൂർജഹാൻ, ഫാത്തിമ റിഫ കെ വി, മാജിദ ഷെറീൻ എന്നിവർ വിഷയാവതരണം നടത്തും. 16-ന് നടക്കുന്ന പാനൽ ഡിസ്കഷനിൽ ഹസൻ വാഫി മണ്ണാർക്കാട്, ഷിബിൻ വാഫി തിരുനാവായ, യാസിൻ വാഫി വിളയിൽ, അജ്നാസ് വാഫി വൈത്തിരി, അദ്നാൻ യാസിൻ അമ്പലപ്പുഴ, ഷഹദ് കാലടി എന്നിവർ സംസാരിക്കും. 15-ന് 2 മണിക്ക് ഉൾവിളികളുടെ ശരികൾ എന്ന പ്രമേയത്തിൽ നടക്കുന്ന വനിതാ സമ്മേളനം മുൻ ഗവൺമെന്റ് പ്ലീഡറും കേരള ഹൈക്കോടതി അഡ്വക്കേറ്റുമായ അഡ്വക്കേറ്റ് ജാസ്മിൻ VH ഉദ്ഘാടനം ചെയ്യും. NCERT professor doctor Scindia, മുസ്ലിം യൂത്ത് ലീഗ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ, നീതു കൃഷ്ണ അതിഥി ഭാഷണം നടത്തും. റഹ്മ വാഫിയ താമരശ്ശേരി, സുമയ്യ വാഫിയ കുരുവമ്പലം, നസീഫ വാഫിയ താനൂർ എന്നിവർ വിഷയാവതരണം നടത്തും. 16-ന് 9 മണിക്ക് ഇൻഷുറൻസ് ഇസ്ലാമിക വീക്ഷണം എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ പണ്ഡിത ലോകത്തിന്റെ ശ്രദ്ധയാകർഷിക്കും. അബ്ദുസലാം ഫൈസി എടപ്പാൾ, ഡോക്ടർ ലുക്മാൻ വാഫി ഫൈസി അസ്ഹരി, മുഹമ്മദ് ഫൈസി ആദവനാട്, ഇബ്രാഹിം ഫൈസി ഉഗ്രപുരം, മൊയ്നുദ്ദീൻ ബാഖവി മുണ്ടമ്പറമ്പ്, ഡോക്ടർ സലാഹുദ്ദീൻ വാഫി കാടേരി, അബ്ദുറഷീദ് വാഫി പൂക്കളത്തൂർ, സ്വാലിഹ് വാഫി ഒതുക്കുങ്ങൽ, മുർഷിദ് വാഫി മുള്ളൂർക്കര തുടങ്ങിയവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകും. സോണൽ മത്സരങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കലാപരിപാടികളും CIC general secretary നേതൃത്വം നൽകുന്ന Q4 tomorrow, CIC general secretary Abdul Hakeem Faizy Adarssery, CIC vice president PSH Thangal, CIC treasurer Ali Faizy Thootha, CIC joint സെക്രട്ടറിമാരായ അഹമ്മദ് വാഫി ഫൈസി കക്കാട്, ഹബീബുള്ള ഫൈസി പള്ളിപ്പുറം, ഡോക്ടർ റഫീഖ് അബ്ദുൽ വാഫി അൽ അസ്ഹരി, ഡോക്ടർ മുഹമ്മദ് അലി വാഫി, പ്രോഗ്രാം കമ്മിറ്റി സ്വാഗത സംഘം ഹുസൈൻ ഹാജി കോമ്പാറ, ജാഫർ ഷെരീഫ് വാഫി, ഷഫീഖ് വാഫി കാട്ടുമുണ്ട, പരീക്കുഞ്ഞ് അട്ടക്കാടൻ, അസീസ് കോമ്പാറ, കരിയർ അക്കാദമി സെക്രട്ടറി അബ്ദുറഹ്മാൻ ഹാജി താനാരി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Kalamassery.